ദുർബലപ്പെടുത്താനും അട്ടിമറിക്കാനും സംസ്ഥാന ഗവൺമെന്റ് ശ്രമിക്കുന്നു. കാരണം കോടതിയുടെ നിരീക്ഷണത്തിൽ SIT നല്ല പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. പക്ഷെ ഇപ്പൊ ആ അന്വേഷണം വളരെ മന്ദഗതിയിലായിട്ടുണ്ട്. അതിന്റെ കാരണം ഗവൺമെന്റിന്റെ ഇടപെടലാണ്. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് സ്വാഭാവികമായി ഇടപെടലുണ്ടാകുമെന്ന് ആളുകൾ സംശയിച്ചിരുന്നു. എന്നാൽ കോടതിയുടെ നിയന്ത്രണം നിരീക്ഷണം ഉള്ളതുകൊണ്ടാണ് അന്വേഷണം കുറെ നല്ല നിലയിൽ മുന്നോട്ട് പോയത്. അന്വേഷണം ഇനി CPM-ന്റെ ഉന്നത നേതൃത്വത്തിലേക്ക്, മുൻ മന്ത്രിമാരിലേക്ക് പോകുന്നു എന്ന് കാണുമ്പോഴാണ് ഗവൺമെന്റിന്റെ ഇടപെടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നത് വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ്. അത് ഗൗരവത്തോടുകൂടി നമ്മളെല്ലാവരും കാണേണ്ട ഒരു കാര്യമാണ്. മാത്രവുമല്ല, ഈ ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട് പുതിയ കാര്യങ്ങൾ വെളിപ്പെടുത്തലുകൾ വരികയാണ്. ഇതിനൊരു അന്തർദേശീയ മാനമുണ്ട്. ഇന്റർനാഷണൽ റെമിഫിക്കേഷനുള്ള ഒരു കേസായി ഇത് വരികയാണ്. അതുകൊണ്ടാണ് UDF നേരത്തെ തന്നെ ഈ കേസ് CBI കോടതിയുടെ നിരീക്ഷണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. ഞങ്ങളെ അന്ന് CPM-കാർ, CPM സംസ്ഥാന സെക്രട്ടറി ഞങ്ങളെ കളിയാക്കുകയുണ്ടായി, ഞങ്ങൾ എന്തിനാണ് ഇത് ചോദിച്ചതെന്ന്. SIT വെച്ചപ്പോൾ ഞങ്ങൾ എതിർക്കാൻ പോയില്ല. കാരണം SIT നല്ല നിലയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെ പിന്തുണയ്ക്കേണ്ട കാര്യമുണ്ടല്ലോ. പക്ഷെ ഇപ്പൊ സാഹചര്യം മാറിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര ആന്റിക് സ്മഗ്ലേഴ്സിന് ഇതുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതോടൊപ്പം ഇതിന് അന്തർദേശീയ മാനങ്ങളുള്ളൊരു കേസായി മാറുമ്പോൾ UDF നേരത്തെ പറഞ്ഞ അന്വേഷണം ആയിരിക്കും ഇനി ഫലപ്രദമെന്നാണ് എന്റെ വിലയിരുത്തൽ. ഇതേ കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു CBI അന്വേഷണം നടത്തുന്നത് നന്നായിരിക്കും എന്നതാണ് പുതിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞാൻ SIT-യെ കൊച്ചായി കാണുന്നില്ല, അവരുടെ പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്നില്ല. പക്ഷെ ഇന്റർനാഷണൽ റെമിഫിക്കേഷനുള്ള ഒരു കേസാകുമ്പോൾ സ്വാഭാവികമായും Kerala ത്തിലെ SITക്ക് മാത്രമായി ഒരു അന്വേഷണം നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടാകും. ഉന്നതന്മാരിലേക്ക് ഈ കേസുകൾ പോകുന്നു എന്നതാണ് CPM-നെ ഭയപ്പെടുത്തുന്നത്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണ ഉള്ള കേസായതുകൊണ്ടാണ് ഈ കേസിനെ എങ്ങനെയെങ്കിലും ദുർബലപ്പെടുത്താൻ ഗവൺമെന്റ് ശ്രമിക്കുന്നത്.
ഇന്ത്യയിലെ ലോകത്തെയും കോടാനുകോടി വരുന്ന ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ഒരു കേസാണിത്. ഇതങ്ങനെ നിസ്സാരമായി കാണാൻ കഴിയുന്ന ഒന്നല്ല. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ പുരാവസ്തുക്കൾ മുഴുവൻ വിറ്റ് കാശുണ്ടാക്കാൻ ശ്രമിച്ച ദേവസ്വം ബോർഡുകളുടെ കഥകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ പഞ്ചലോഹ വിഗ്രഹങ്ങൾ കാണാനില്ല എന്നുള്ള വാർത്ത ഇന്നലെ പുറത്തു വന്നു. അപ്പൊ ഇതൊക്കെ വളരെ ഗൗരവതരമായ കാര്യങ്ങളാണ്. അപ്പൊ ഇതെല്ലാം അന്വേഷിക്കാനുള്ള ശക്തമായ അന്വേഷണത്തിന് മുന്നോട്ട് പോകണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ച ചോദ്യങ്ങളൊക്കെ പ്രസക്തമാണ്. ആദ്യമായി ഈ കാര്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് പറഞ്ഞത്. സുഭാഷ് കപൂർ എന്ന ഇന്റർനാഷണൽ സ്മഗ്ലിംഗ് ഏജന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെപ്പറ്റി ചോദിച്ചത്. അന്ന് കോടതിയുടെ ആ പരാമർശം എത്ര ശരിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നടക്കട്ടെ, പക്ഷെ അതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ തീരില്ല. ഒരു അന്തർദേശീയ തലത്തിലുള്ള കാര്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെട്ടതുകൊണ്ട് ഇതിന് CBIയുടെ അന്വേഷണം വേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ അത് വേണ്ടി വരും എന്നതാണ് വസ്തുത. അപ്പോഴത് കോടതിയുടെ നിയന്ത്രണത്തിലുള്ള അന്വേഷണമാണ് അനിവാര്യമായിട്ടുള്ളത്. ഇപ്പൊ തന്നെ പുതിയ പുതിയ ആളുകളുടെ പേരുകൾ പുറത്തു വരുന്നു, അവരൊക്കെ ഇതുമായി പങ്കുണ്ട് എന്ന് തെളിയിക്കപ്പെടുന്നു എന്നുള്ള തെളിവുകൾ പുറത്തു വരുന്നു. അപ്പൊ സമഗ്രമായ ഒരു കോടതിയുടെ നിയന്ത്രണത്തിലുള്ള CBI അന്വേഷണത്തിലേക്ക് ഇത് പോകേണ്ട ഘട്ടമായിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. SIT അവരെ കൊണ്ട് കഴിയാവുന്നതൊക്കെ ചെയ്യട്ടെ. എല്ലാ പ്രലോഭനങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടായിട്ടും SITയുടെ പ്രവർത്തനങ്ങളെ ഞങ്ങളാരും മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇതിന്റെ പിന്നിൽ വലിയ ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ട്. ആ ഗൂഢസംഘത്തിന് കേരളത്തിൽ നിന്ന് അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ സ്ഥാനങ്ങളിൽ വലിയ ഗൂഢസംഘം ഈ ശബരിമലയിലെ കൊള്ളയുടെ പിന്നിലുണ്ട്. വലിയ ആസൂത്രിതമായൊരു ഗൂഢാലോചനയാണ് ഇപ്പോൾ നിലവിലുള്ളത്. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഇന്ന് ലോകം ക്രൈസ്തവർ ഇന്ത്യയിലുടനീളം ലോകത്തും ജാതിമത വ്യത്യാസമില്ലാതെ ജനങ്ങളും ഇന്ത്യയിലും കേരളത്തിൽ പോലും ക്രിസ്മസ് ആഘോഷിക്കുന്ന ക്രൈസ്തവർക്ക് നേരെ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. വാളയാറിലുണ്ടായ സംഭവം, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പല ഭാഗത്തും ഉണ്ടാകുന്ന സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്. ക്രിസ്മസ് കരോളിനെ ആക്രമിക്കുക, ക്രിസ്മസിന് അവധി കൊടുക്കാതിരിക്കുക, ക്രിസ്മസിന് അവർക്ക് എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കാമോ അതെല്ലാം എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ BJP ഗവൺമെന്റുകൾ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അപലപനീയമായൊരു കാര്യമാണ്. ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയിൽ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ ഞാൻ ശക്തമായി അപലപിക്കുന്നു. പ്രധാനമന്ത്രി ക്രൈസ്തവ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതുകൊണ്ട് കാര്യമായില്ലല്ലോ. തന്റെ അനുയായികളോട് ഇവർക്ക് നേരെയുള്ള അക്രമം നിർത്താനാണ് ആദ്യം പറയേണ്ടതായിട്ടുള്ളത്. ആ അക്രമങ്ങൾ ഇന്ന് വ്യാപിക്കുന്നു എന്നുള്ള ആശങ്ക ഇന്ന് ക്രൈസ്തവ സമൂഹത്തിനും മതേതര സമൂഹത്തിനുമുണ്ട്. അവർ ഈ അക്രമം നിർത്തണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഈ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ വസതിയിൽ ഇന്നലെ മേലധ്യക്ഷന്മാരൊക്കെ പങ്കെടുക്കുന്ന ചടങ്ങ് നടന്നു. ഈ BJP തൊട്ടുകൂടായ്മയുള്ള പാർട്ടിയല്ല എന്ന് ചില സഭാധ്യക്ഷന്മാരൊക്കെ പറയുന്നു. അതിനിടയിലാണ് ഇങ്ങനെ ഈ വ്യാപകമായ അക്രമം നടക്കുന്നത്.
അതെ, ക്രിസ്മസ് പാർട്ടി നടത്തുന്ന അതേ ആളുകൾ തന്നെ ക്രൈസ്തവർക്ക് നേരെ ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയിൽ അക്രമം നടത്തുന്നു. ഇതാണ് എന്റെ വൈരുദ്ധ്യം. നാളെ പ്രധാനമന്ത്രി ക്രൈസ്തവ ദേവാലയത്തിൽ പോകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ തന്റെ അനുയായി, അതാ ഞാൻ പറഞ്ഞത്, തന്റെ അനുയായികളോടും സഹപ്രവർത്തകരോടും ഈ അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ കൂടി പ്രധാനമന്ത്രി പറയണം. അതാണ് വേണ്ടത്.
ഈ പുരാവസ്തു സംഘത്തിന്റെ കാര്യം താങ്കളാണ് ഏറ്റവും ആദ്യം പറഞ്ഞത്. ഇപ്പം അതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഡി മണി എന്ന് പറയുന്ന ഒരാൾ, അതിനെക്കുറിച്ച് താങ്കൾക്ക് വിവരം ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ഇടപാടിനെ?
ഡി മണി ആരാണ് എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കണം. ദാവൂദ് മണിയെ പറ്റിയുള്ള കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ വിവരങ്ങൾ എന്നോട് പറഞ്ഞ ആൾ എന്നോട് സൂചിപ്പിച്ചെന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞത് അന്വേഷണത്തിൽ വരുന്നൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ പുറത്ത് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. പറയാത്തതിന്റെ കാരണം, ഒന്നാം, ആ വ്യവസായിയുടെ സുരക്ഷിതത്വം കണക്കിലെടുത്ത്, രണ്ട്, അത് SITയോട് പറഞ്ഞ കാര്യം പൊതുവെ പറഞ്ഞ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തണ്ട എന്നുള്ള ഉത്തരവാദിത്വ ബോധം കൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. ഡി മണി ആരാണെന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അപ്പോൾ ഇതിന്റെ കൂടുതൽ മാനങ്ങൾ പുറത്തു വരും.
വിഗ്രഹങ്ങൾ കവർന്നു എന്നുള്ള കാര്യമൊക്കെ ഈ വ്യവസായി വെളിപ്പെടുത്തിയിരുന്നു താങ്കളോട്.
അതെനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തോട് അത്തരം കാര്യങ്ങളൊന്നും വിശദമായി ചോദിച്ചിട്ടില്ല. ഞാനല്ലോ ചോദിച്ച് മനസ്സിലാക്കേണ്ടത്. അത് SIT ആണ് ചോദിക്കേണ്ടത്. അത് SITയോട് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും ഞാനതാ പറഞ്ഞത്, ഇത് വലിയൊരു മാഫിയ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ മാഫിയയ്ക്ക് ഭരിക്കുന്നവരുമായി ബന്ധമുണ്ട്. ഇന്നലെ ശിവൻകുട്ടി പറഞ്ഞല്ലോ, sonia gandhi യുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുന്നു, sonia gandhi ക്കും ആന്റോയ്ക്കും അടൂർ പ്രകാശിനും ബന്ധമുണ്ടോ എന്ന്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ചെവിയിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മന്ത്രിച്ചത് എന്തായിരുന്നു?
മന്ത്രി ശിവൻകുട്ടി അതിന് മറുപടി പറയട്ടെ. മുഖ്യമന്ത്രിയുടെ ചെവിയിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ദീർഘനേരം മന്ത്രിക്കുന്നത് നമ്മളൊക്കെ കണ്ടതല്ലേ? അതിനെപ്പറ്റി എന്താ ശിവൻകുട്ടി പറയാത്തത്? അപ്പൊ എന്തായിരുന്നു മന്ത്രിച്ചത്? മുഖ്യമന്ത്രിക്കും അദ്ദേഹവുമായി ബന്ധം ഉണ്ട് എന്ന് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഒരു ബഹുമാനപ്പെട്ട മന്ത്രി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കൈ തെളിവുണ്ടാകണം, അല്ലാതെ പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ ചെവിയിൽ ആ ഉണ്ണികൃഷ്ണൻ പോറ്റി മന്ത്രിച്ചത് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുവന്നതിനെ പറ്റിയാണെന്ന് ഞങ്ങളാരെങ്കിലും പറഞ്ഞു? അപ്പം ആരോപണം ഉന്നയിക്കുമ്പോൾ അവരുടെ കയ്യിൽ തെളിവുണ്ടാകണം. അല്ലാത്ത ആരോപണങ്ങൾ മന്ത്രിയുടെ സ്ഥാനത്തിരിക്കുന്ന ശിവൻകുട്ടിയെ പോലെ ഒരാൾ പറയാൻ പാടില്ല.
പോറ്റിയെ കയറ്റിയത് UDF ആണെന്നാണ് കൂടുതൽ പറയുന്നത്.
അല്ല, അതൊന്നും ആരും ജനങ്ങളാരും വിശ്വസിക്കുന്നില്ലല്ലോ. ജനങ്ങൾക്കറിയാമല്ലോ ആരാണെന്ന്. പോറ്റിക്ക് ആരുമായിട്ടാണ് കൂടുതൽ ബന്ധമെന്ന് അറിയാത്തവരാരും തിരുവനന്തപുരം ജില്ലയിൽ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന്റെ യഥാർത്ഥ വസ്തുക്കൾ പുറത്തു വരുമ്പോൾ ഇതെല്ലാം ബോധ്യപ്പെടും. അങ്ങനെ ആരും വിചാരിച്ചാലും പുകമറ ഉണ്ടാക്കാൻ കഴിയില്ല.
ഈ കൊച്ചി കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് VP Varghese വലിയ യോജിപ്പൊക്കെ പറയുന്നുണ്ട്, വിഷമമൊക്കെ പറയുന്നുണ്ട്. എന്താണ് താങ്കളുടെ അഭിപ്രായം?
KPCC നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ചെയർമാൻമാരെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും ഒക്കെ തീരുമാനിക്കാനുള്ള മാനദണ്ഡം കൊടുത്തിട്ടുണ്ട്. ആ മാനദണ്ഡം അനുസരിച്ച് എല്ലാവർക്കും പ്രവർത്തിക്കാൻ കഴിയൂ. ആ മാനദണ്ഡം അനുസരിച്ചാണ് കൊച്ചിയിൽ പ്രവർത്തിച്ചത് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. മറ്റെന്ത് കാര്യമുണ്ടോ, മറ്റ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അവിടെ ഗ്രൂപ്പ് ഉണ്ടെന്നാണ് congress നേതാവായ അഖിൽ തറയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്.
ഇപ്പൊ കേരളത്തിൽ പാർട്ടി ഗ്രൂപ്പില്ലല്ലോ, എല്ലാവരും ഗ്രൂപ്പിന് അതീതമായിട്ടാണല്ലോ പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രൂപ്പുകളൊന്നും ഇപ്പം സജീവമല്ലല്ലോ. ആരും പുതുതായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കാതിരുന്നാൽ മതി.
താങ്കളെ KPCC മാനദണ്ഡം പാലിച്ചെന്ന് പറയുമ്പോഴും അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന ആക്ഷേപം ഉയരുന്നു.
ആക്ഷേപമുള്ളവർക്ക് പാർട്ടി കമ്മിറ്റിയെ, പാർട്ടി പ്രസിഡന്റിനെ അല്ലെങ്കിൽ പാർട്ടി KPCC നേതൃത്വത്തെ സമീപിക്കാവുന്നതാണ്.